ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സ് നമ്മൾ ഷോപ്പിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഓൺലൈനായിട്ടും ഒരുപാട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ എക്സ്പെൻസൊക്കെ കുറവായിട്ട് നമുക്കെങ്ങനെ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്റ്റിക്കേഴ്സ് വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ വരച്ച് പ്രിൻ്റ് എടുക്കുന്നതാണ് ബെറ്റർ. എന്നെപ്പോലെ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാം. അപ്പോൾ വെറും മുപ്പത് രൂപക്ക് നമുക്ക് നൂറിലധികം സ്റ്റിക്കേഴ്സ് എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ പിൻട്രസ്റ്റ് ആപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിൻട്രസ്റ്റ് ആപ്പിൽ നമുക്ക് എന്ത് സ്റ്റിക്കേഴ്സാണോ വേണ്ടത് അത് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ക്യൂട്ട് സ്റ്റിക്കേഴ്സ് എന്നാണ് സെർച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറേ സ്റ്റിക്കേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്റ്റിക്കേഴ്സ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇമേജ് എടുത്തിട്ട് മേലെ കാണുന്ന മൂന്ന് ഡോട്ട് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ഇമേജ് ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിൽ വരും. ഇങ്ങനെ നമുക്ക് വേണ്ട സ്റ്റിക്കേഴ്സ് എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്ക് കവാലി സ്റ്റിക്കേഴ്സോ എസ്തെറ്റിക് സ്റ്റിക്കേഴ്സോ എന്താണോ വേണ്ടത് അത് വെച്ച് വേണം സെർച്ച് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിത് എഡിറ്റ് ചെയ്യുന്നത് ക്യാൻവ ആപ്പിലാണ്. അതിനായിട്ട് ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമുക്ക് വേണ്ട പേജ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ എ ത്രീ ആണ് സെലക്ട് ചെയ്യുന്നത്. എ ത്രീയിലാവുമ്പോൾ നമുക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ആഡ് ചെയ്യാനായിട്ട് പറ്റും, ഒരുപാട് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒരു എ ത്രീ ഷീറ്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള സ്റ്റുഡിയോയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എ ത്രീ ഡോക്യുമെൻ്റ് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫോട്ടോസ് ഉണ്ടല്ലോ, അതിനെ നമ്മളിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണ്ട സൈസ് അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. വലിയ സ്റ്റിക്കേഴ്സായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് മൂന്ന് ഷീറ്റ് വെച്ചിട്ടുണ്ട്. ആ ഒരു മൂന്ന് ഷീറ്റ് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സിംഗിൾ സ്റ്റിക്കേഴ്സായിട്ടും പിൻട്രസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് സ്പേസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ക്യാൻവ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട്. അറിയാത്തവർ ചാനൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സേവ് ചെയ്യാം. നമുക്ക് വേണ്ട സൈസിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഫോട്ടോ സേവ് ചെയ്യാം. മേലെ കാണുന്ന ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഡൗൺലോഡ് ചെയ്ത ഇമേജിനെ നമ്മൾ ഡോക്യുമെൻ്റായിട്ട് വേണം നമ്മൾ ഷെയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ എവിടെ നിന്നാണോ പ്രിൻ്റ് എടുക്കുന്നത് അവർക്ക് ഷെയർ ചെയ്യുമ്പോൾ ഡോക്യുമെൻ്റായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഷീറ്റാണ് നമ്മൾ എ ത്രീയിൽ സ്റ്റിക്കേഴ്സ് പ്രിൻ്റ് എടുത്തത്. നമുക്കിത് രണ്ട് രീതിയിൽ പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റും. സ്റ്റിക്കർ പ്രിൻ്റായിട്ടും അല്ലെങ്കിൽ നോർമൽ ലേസർ പ്രിൻ്റായിട്ടും നമുക്ക് പ്രിൻ്റ് എടുക്കാം. ഞാനിവിടെ ലേസർ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി തിക്നെസ് കൂടുതലായിരിക്കും അതിന്. അപ്പോൾ നമ്മൾ ഒന്നാലെ ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡബിൾ ടാപ്പൊക്കെ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല സ്റ്റിക്കറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ റേറ്റിന് തന്നെ സ്റ്റിക്കർ പ്രിൻ്റ് കൊടുക്കാനായിട്ട് പറ്റും. നമ്മൾ കൂടുതലും ജേണൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് ഈ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്യുക. അതുപോലെ ക്യൂട്ടായിട്ടുള്ള കാർഡ്സൊക്കെ ചെയ്യാൻ.
വരക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് വരച്ചിട്ട് ഹാൻഡ് മെയ്ഡ് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ സ്റ്റിക്കർ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ട്. അതെല്ലാം എന്നെപ്പോലെ മടിയുള്ളവരാണെങ്കിൽ ഇതായിരിക്കും എളുപ്പവഴി. ഇത്രയും ചെയ്താൽ നമ്മുടെ സ്റ്റിക്കർ റെഡി.